കഠിനംകുളം കൊലപാതകം. ആതിരയും ജോൺസണും ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട സുഹൃത്തുക്കൾ. ഒരുമിച്ച് താമസിക്കാൻ ജോൺസൺ വീട് വാടകയ്ക്കെടുത്തിരുന്നു. കൂടെ താമസിക്കാൻ തയ്യാറായില്ലെങ്കിൽ ജീവിക്കണ്ട എന്നായിരുന്നു നിലപാടെന്ന് ജോൺസന്റെ മൊഴി.
കഠിനംകുളം കൊലപാതകം. ആതിരയും ജോൺസണും ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ചെയ്യുന്നവർ. അങ്ങനെയാണ് രണ്ടുപേർക്കും പരിചയം. ഇത് സ്നേഹബന്ധത്തിലേക്ക് കടന്നു. ആതിരയെ കൂടെ താമസിക്കാൻ ഇയാൾ നിർബന്ധിച്ചിരുന്നു. ആതിര അതിന് തയ്യാറായില്ല. ഒരുമിച്ച് താമസിക്കാൻ ജോൺസൺ വീട് വാടകയ്ക്കെടുത്തിരുന്നു. കൂടെ താമസിക്കാൻ തയ്യാറല്ലെങ്കിൽ ജീവിക്കേണ്ട എന്നായിരുന്നു നിലപാട്. കൃത്യത്തിന് മൂന്ന് ദിവസം മുന്നേ മുറി വാടകയ്ക്കെടുത്തു. കൃത്യത്തിന് തലേന്ന് കത്തി വാങ്ങി സൂക്ഷിച്ചു. അടുത്ത ദിവസം കൊലപ്പെടുത്തുകയായിരുന്നു. കുടുംബം പിന്തിരിപ്പിച്ചതുകൊണ്ടാണ് ആതിര കൂടെ പോകാൻ സമ്മതിക്കാത്തത്. കൊലയ്ക്ക് ശേഷം ആതിരയുടെ വണ്ടിയെടുത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇയാൾ പോയി. പിന്നീട് കോട്ടയം ചിങ്ങവനത്തേക്ക് പോവുകയായിരുന്നു. അവിടെ ഹോം നേഴ്സായി ജോലി ചെയ്ത സ്ഥലത്ത് നിന്നാണ് ജോൺസണെ പിടികൂടുന്നത്. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുമുണ്ടായിരുന്നു. ആതിരയുടെ കുടുംബത്തിന് ബന്ധമറിയാമായിരുന്നു. കൂടെ താമസിക്കാൻ പോകാത്തതാണ് നിലവിലെ കൊലപാതകത്തിന് കാരണമെന്നാണ് നിഗമനം.
കൃത്യത്തിനൊരു മൂന്ന് ദിവസം മുമ്പ് പെരുമാതുറ വന്ന് റൂം എടുത്തു. ആ റൂമിൽ താമസിച്ചുകൊണ്ട് ആതിരയെ വീണ്ടും വിളിച്ചു. കൂടെ ചെല്ലുമോ എന്ന് ചോദിച്ചു. തയ്യാറല്ല, ഭർത്താവും കുട്ടിയുണ്ട്, അത് അവരെ ഉപേക്ഷിച്ച് ചെല്ലാൻ തയ്യാറല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഈ കൃത്യത്തിൻ്റെ തലേ ദിവസം ഇയാൾ പോയി ഈ കൃത്യം ചെയ്യുന്നതിന് വേണ്ടി കത്തി വാങ്ങി സൂക്ഷിക്കുകയും ഈ കൃത്യ ദിവസം രാവിലെ ഈ കത്തിയും എടുത്ത് കൈവശം കരുതി ഷർട്ടിനകത്ത് ഒളിപ്പിച്ചു വെച്ചു. ഈ വീട്ടിൽ വരികയും ആതിരയോട് വീണ്ടും കൂടെ ചെല്ലണമെന്നൊക്കെ സംസാരിച്ചു. സൗഹൃദമായൊക്കെ സംസാരിച്ചതിന് ശേഷവും ചെല്ലാൻ തയ്യാറാവാത്തതിനെ തുടർന്നാണ് കിടപ്പുമുറിയിൽ വെച്ച് ഇയാൾ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്.